GURUPRIYA T വിയുടെ ഇന്നത്തെ താരം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥി എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ അതിഥിയാണ്. ഡി ഫൈവ് ജൂനിയർ ഡാൻസിലൂടെയും അതുപോലെ ചക്കപ്പഴത്തിലൂടെയൊക്കെ ഫേമസ് ആയിട്ടുള്ള ആര്യനാണ് നമ്മോടൊപ്പം. അപ്പൊ ആര്യനെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹലോ, നല്ല വിശേഷം. ഇപ്പം ടെൻത്തിലെ എക്സാം കഴിഞ്ഞിട്ട് അടുത്ത പ്ലസ് വണ്ണിൻ്റെ ക്ലാസ് തുടങ്ങാൻ പോകണം. അപ്പം അതിൻ്റെ വെയിറ്റിങ്ങിലാണ്.
ഉം ഉം. എങ്ങനെയുണ്ടായിരുന്നു എക്സാം ഒക്കെ?
എക്സാം ലാസ്റ്റ് ഇയർ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരുന്നു. ആ
ഉം ഉം. അല്ല, സ്കൂളിലൊക്കെ പോവാറുണ്ടായിരുന്നോ?
ആ സ്കൂളിലൊക്കെ പോകാൻ പറ്റാറുണ്ട്.
ആ.
ആ
അല്ല, മന്ത്ലി അപ്പം ചക്കപ്പഴത്തിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ എത്ര ദിവസമൊക്കെ വരും?
മന്ത്ലി ഇപ്പോൾ ട്വൽവ് ഡേയ്സ് മാക്സിമം പോവുകയാണെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് അത്ര അത്ര.
അത്ര വരും. ഉം. അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഷൂട്ടിനൊക്കെ പോണ സമയത്തെ സ്കൂളിൽ ടീച്ചേഴ്സും പിള്ളേരൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ അതോ?
അതെ അതെ, അവരും പ്രിൻസിപ്പാളായാലും ടീച്ചേഴ്സ് ആയാലും ഫ്രണ്ട്സ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടിങ് ആണ്.
ഉം.
അവരും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ചക്കപ്പഴം സീരീസിനും പോകാൻ പറ്റുന്നത്, ഈ സ്റ്റഡീസും ഇതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നത്.
ചെയ്യാൻ പറ്റും. ഉം ഉം. അപ്പം ഈ നോട്ട്സ് ഒക്കെ ഒരുപാട് വരുമല്ലോ എഴുതിയെടുക്കാനും ഒക്കെ.
ആ ആ
അപ്പൊ അതിനാരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യോ, എങ്ങനെയാ?
ആ അതിൽ വിസ്മയ എന്ന് പറയുന്നൊരു ഫ്രണ്ട് ഉണ്ട്. ആ ഫ്രണ്ട് അയച്ചു തരും എല്ലാ നോട്ട്സും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും.
ഉം ഉം. ഉം ഉം.
അന്നത്തെ ക്ലാസ്സിൽ നടന്ന കാര്യങ്ങളും ആക്ടിവിറ്റീസ് ആയാലും പ്രൊജക്ട്സ് ആയാലും എല്ലാം പറഞ്ഞു തരും.
ഉം. അപ്പൊ കുറച്ചുകൂടി ഈസി ആണല്ലേ?
ആ ഈസി ആവും. ഇപ്പം നമുക്ക് ടീച്ചർമാർ ഇന്ന ഡേറ്റ് പറഞ്ഞാൽ ആ ഡേറ്റിൽ തന്നെ നമുക്ക് കൊണ്ട് ഈ പ്രൊജക്റ്റ് ആയാലും എന്തായാലും സബ്മിറ്റ് ചെയ്യാൻ പറ്റും.
ഉം ഉം.
അതുകൊണ്ട് തന്നെ നല്ല സപ്പോർട്ടിങ് ആണ് എല്ലാവരും.
അപ്പം ഡി ഫൈവ് ഡാൻസിലൂടെയല്ലേ വന്നത് ജൂനിയർ മഴവിൽ മനോരമ, ആ അതിലേക്ക് വന്ന ഒരു എക്സ്പീരിയൻസ് എങ്ങനെ?
അതെ അതെ. ആ അതിൽ വന്നതെന്ന് പറയുമ്പോൾ ഞാൻ ബേസിക്കലി ഒരു ഡാൻസറാണ്.
ഉം.
ഞാൻ ഫോർ ഇയർ തൊട്ട് പഠിക്കാൻ തുടങ്ങിയതാണ് ഡാൻസ്.
ഉം ഉം.
അങ്ങനെ ഞാൻ കുറേ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ചെയ്ത് ചെയ്ത് ഇപ്പം ടി വിയിലൊരു ഓഡീഷൻ ഇത് കണ്ടിരുന്നു, മഴവിൽ മനോരമയിൽ ഡി ഫൈവ് ജൂനിയറുടെ.
ഉം ഉം. ഉം ഉം.
അപ്പം അങ്ങനെ ചെന്ന് അറ്റൻഡ് ചെയ്ത് ഫസ്റ്റ് റൗണ്ട് സെലക്ട് ആയി, പിന്നെ ലാസ്റ്റ് ഫൈനൽ റൗണ്ട് സെലക്ട് ആയി.
ഉം.
അങ്ങനെ അങ്ങനെ അത് കയറി കടന്നു വന്നു.
കടന്ന് കടന്നു വന്നു. അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? ജഡ്ജസും ബാക്കി
ആ എല്ലാവരും ഭയങ്കര കൂളായിരുന്നു.
അപ്പം അതിലെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ഡി ഫൈവ് ഡാൻസിൽ?
ആ അതിലെല്ലാവരും നല്ല കൂളായിട്ടായിരുന്നു. ജഡ്ജസ് ആയാലും പിന്നെ അവിടെ കോർഡിനേറ്റേഴ്സ് ആയാലും എല്ലാവരും.
ആ ആ സമയത്ത് ആരൊക്കെയായിരുന്നു നിങ്ങളുടെ ജഡ്ജസ് ആയിട്ടുണ്ടായിരുന്നത്?
ആ അവിടെ Miya ma'am, Prasanna master, Paris Lakshmi ma'am.
ഉം. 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 അപ്പൊ എല്ലാരും ലൈക്ക് എ ഫാമിലി പോലെ ആയിരിക്കും.
അതെ, അവിടെ ഞാൻ ഫാമിലി കണക്കായിരുന്നു എല്ലാവരും, നല്ല ജോയി ആയിട്ട്.
ഉം. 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 അപ്പം ഇനി നമുക്ക് ചക്കപ്പഴം ലൊക്കേഷനിലേക്ക് വരുമ്പം അവിടെ ഏറ്റവും അടുത്തൊരു ഫ്രണ്ട് എന്ന് പറയാൻ ആരാ?
അത് എല്ലാവരും ഫ്രണ്ട് കണക്കാണ്. പക്ഷേ ഏറ്റവും അടുത്ത ഫ്രണ്ട് എന്ന് പറയാൻ പറ്റുമെങ്കിൽ ചിറ്റപ്പൻ.
ഉം. ചിറ്റപ്പനായിരിക്കുമല്ലോ.
ചിറ്റപ്പൻ.
ഓക്കെ ഓക്കെ.
ആ
പേര് റാഫി അല്ലേ?
ആ സുമേഷ്.
ആ ആ. ഉം ഉം.
പുള്ളിയായിട്ടുള്ളൊരു ആ, എങ്ങനെയാ നിങ്ങൾ ഓഫ് സ്ക്രീൻ സെറ്റിലൊക്കെ എങ്ങനെയാ?
നമ്മൾ ഓഫ് സ്ക്രീൻ ആയാലും ഓൺ സ്ക്രീൻ ആയാലും നല്ല ജോലിയാണ്. ഞാനും ഏഹ്, ഞാനും പുള്ളിക്കാരനുമായിട്ടാണ് അവിടെ ഏറ്റവും കൂടുതൽ കമ്പനി.
കമ്പനി.
അപ്പം എന്താണ്, എല്ലാം നല്ല ഫണ്ട് രീതിയിൽ പോകും. സീനിലായാലും അല്ലാതെ ആണെങ്കിലും ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ചിറ്റപ്പനുമായിട്ടാണ് അവിടെ. പിന്നെ ആ, ഈ ടെൻത്ത് ആയതുകൊണ്ട് കുറച്ച് നേരം പഠിക്കാൻ മാറ്റി വയ്ക്കും. ഇപ്പം എക്സാം കഴിഞ്ഞുകൊണ്ട് ഫുൾ നേരം ചിറ്റപ്പന് ആ, ചിറ്റപ്പനോട് തന്നെ.
ഫ്രീ ആയി. പിന്നെ അതില് അനിയനായിട്ട് ചെയ്യുന്ന ഒരു കുട്ടിയുണ്ടല്ലോ, കണ്ണൻ, കണ്ണാപ്പി.
കണ്ണൻ. ആ,
ആ, എങ്ങനെയാ ആളെങ്ങനെയാ?
കണ്ണൻ എപ്പോഴും ശംഭു ചേട്ടാ ശംഭു ചേട്ടാ എന്ന് പറഞ്ഞ് നടക്കും. ഉം, കണ്ണൻ ഭയങ്കര ക്യൂട്ടാണ്.
ഉം ഉം. ഉം.
അവന്റെ വീട് ഇവിടെ ട്രിവാൻഡ്രം തന്നെ, കാട്ടാക്കട.
അതെ അല്ലേ, നിങ്ങൾ കാണാറൊക്കെ ഉണ്ടോ?
ആ ആ കാണാറൊക്കെ ഉണ്ട്, കാണാറൊക്കെ ഉണ്ട്. നമ്മൾ ഒരുമിച്ചാണ് ലൊക്കേഷനിലോട്ട് പോണത്.
ഉം ഉം ഉം. പിന്നെ അതില് പറയുകയാണെങ്കിൽ നമ്മുടെ ശ്രുതി ചേച്ചി ഉണ്ട്.
ആ, ശ്രുതി ചേച്ചി.
ആ, എങ്ങനെയാ പുള്ളിക്കാരിയൊക്കെ?
ആ ആ അപ്പച്ചി നല്ല കൂട് തന്നെ. ഞാൻ അപ്പച്ചി എന്നാണ് വിളിക്കുന്നത്.
ഉം ഉം. അങ്ങനെ വിളിച്ച് വിളിച്ച് ശരിക്കും അപ്പച്ചി തന്നെയായി.
ശീലമായി. ഉം.
പിന്നെ അപ്പൊ അതിലെ ഡയറക്ടറൊക്കെ എങ്ങനെയാ സപ്പോർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങളൊരു സീൻ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ തെറ്റ് വരികയാണെങ്കിൽ റീടേക്ക് ചെയ്യുമ്പം ദേഷ്യപ്പെടാറോ അങ്ങനെ വല്ലതും ഉണ്ടോ?
അല്ല, സാറ് ദേഷ്യപ്പെടാറുണ്ടെന്ന് വെച്ചാൽ ചില സമയത്തൊക്കെ ദേഷ്യപ്പെടാറുണ്ട്.
ഉം.
അല്ലാത്ത സമയം നമുക്ക് തെറ്റുണ്ടെങ്കിൽ സാറ് പറഞ്ഞു തരികയും ഇംപ്രൂവൈസ് ചെയ്യാനൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ അത് പറഞ്ഞു തരികയൊക്കെ ചെയ്യും. നല്ല പാ- പാവം സാറാണ്.
ആണല്ലേ. ഇനി ആര്യന് ചെയ്യാൻ ഇഷ്ടമുള്ളൊരു ക്യാരക്ടർ അല്ലെങ്കിൽ ഇനിയൊരു ക്യാരക്ടർ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു സംഭവം എന്തായിരിക്കും?
മീൻസ്
അല്ല, ഇനി മൂവിയിലാണെങ്കിലും അല്ലെങ്കിൽ സീരിയലാണെങ്കിലും ഇന്നൊരു ക്യാരക്ടർ എനിക്ക് ചെയ്യണം, എന്നിട്ട് അത് പ്രേക്ഷകരൊക്കെ കാണണം എന്ന് വിചാരിക്കുന്ന ഒരു സംഭവം.
ആ ഉം, എനിക്ക് ആഗ്രഹം വിജയ് സാറിനോട് അഭിനയിക്കണമെന്നാണ്. അത് വലിയൊരു ആഗ്രഹമാണ്.
വലിയ ആഗ്രഹമല്ല, ടാലന്റഡ് ആണല്ലോ. അപ്പൊ പിന്നെ വിജയ് സാർ എന്തെങ്കിലുമൊക്കെ ആ ടാലന്റ് ഒക്കെ തിരിച്ചറിഞ്ഞ് ആ മൂവിയിലേക്ക് എത്തട്ടെ വിജയ് സാർ.
ആ, അതെ അതെ. അല്ല, എന്തായാലും നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടാണല്ലോ കയറി പോകേണ്ടത്.
ഉം ഉം.
അപ്പം ഏ- ആ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന്റെ ചൈൽഡ്ഹുഡ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിന്റെ അനിയനായിട്ടോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹമുണ്ട്.
ഉം. ഉം. അങ്ങനെ ഒരു ക്യാരക്ടർ അല്ലേ?
ആ,
പിന്നെ ഏറ്റവും ആ, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ വിജയ് സാറിന്റെ കൂടെ ചെയ്യാന്നുള്ളത്.
അഭിനയിക്കണം. ഉം.
ആ, അപ്പൊ പിന്നെ ഡാൻസും ചെയ്യാലോ അല്ലേ?
ആ.
ഈസി ആയിരിക്കുമല്ലോ. ആ, അപ്പൊ ആര്യന് ഡാൻസ് അല്ലെങ്കിൽ ആക്ടിങ് ഇത് രണ്ടും എടുക്കുമ്പം കുറച്ച് കൂടുതൽ ഇഷ്ടം ഏതിനോടായിരിക്കും?
ഉം. കൂടുതൽ ഇഷ്ടം രണ്ടും ഇഷ്ടമാണ്. അപ്പൊ അഭിനയിച്ചുകൊണ്ട് നമുക്ക് ഡാൻസ് കളിക്കാനും പറ്റും, ഡാൻസ് കളിച്ചുകൊണ്ട് നമുക്ക് അഭിനയിക്കാനും പറ്റും.
ഉം ഉം.
അപ്പൊ രണ്ടും ഒരേ കണക്ക് ഇഷ്ടമാണ്. അപ്പം കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞൊന്നും ആ,
അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാനൊരു രണ്ട് സ്റ്റെപ്പ് ചെയ്യാൻ പറഞ്ഞ ഡാൻസ് ചെയ്യാൻ പറ്റുമോ?
ചെയ്യാൻ പറ്റും.
Aryan അപ്പൊ സൂപ്പർ ആയിട്ട് ചെയ്തേ.
Thank you.
അല്ല, ഞാൻ ആലോചിക്കുന്നേ മ്യൂസിക് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് ഓൺ the spot ആ റെഡി എന്നൊക്കെ പറഞ്ഞ് ഡാൻസ് ചെയ്യുന്നപ്പം എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ.
ആ അല്ല, അത് നമ്മളെ മൈൻഡിലൊരു കൗണ്ട് ആണല്ലോ, one two three and four അങ്ങനെ വെച്ച് കളിച്ചത്.
ഉം ഉം ഉം. അല്ല, പൊതുവേ നമ്മൾ ചോദിക്കുമ്പോഴേ ഡാൻസേഴ്സ് പറയും ഓക്കെ എന്നാ മ്യൂസിക് ഉണ്ടെങ്കിൽ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ചെയ്യുക.
ആ
അപ്പൊ ഇത് വിത്തൗട്ട് മ്യൂസിക് എനിക്കുന്നു റെഡി ആവുന്നു ചെയ്യുന്നു, എന്നാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you thank you.
പിന്നെ നമുക്ക് ചക്കപ്പഴം ലൊക്കേഷനിലേക്ക് തന്നെ വരാം.
ആ ആ
ആ, ചക്കപ്പഴം ലൊക്കേഷനിൽ നിങ്ങൾ സീൻസ് ഒക്കെ ചെയ്യുമ്പോഴേ ആ, ഏതെങ്കിലും ഒരു റിയാക്ഷൻ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ് ചെയ്യാൻ എന്ന് തോന്നിയ റിയാക്ഷൻ ഉണ്ടോ?
ആ ആ അത് ചിറ്റപ്പനായിട്ട് ചെയ്യുമ്പം മറ്റേ ഞാൻ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചിട്ട്, ഇപ്പം ഈ ഈ കഴിഞ്ഞപ്പോ ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പം എൻ്റെ മാല കളഞ്ഞു പോയിട്ട് അമ്മ വന്ന് ചോദിക്കുന്നു മാല എന്ത് ചെയ്യുന്നു.
ഉം.
അപ്പം ഞാൻ ഓൺ the സ്പോട്ടിൽ പറയും ചിറ്റപ്പ അത് പണയം വെക്കി എടുത്തോണ്ട് പോയത്. അപ്പൊ അങ്ങനത്തെ ചിറ്റപ്പൻ അന്നേരം ഏ അപ്പൊ ഞാൻ ഏ അല്ല, അത് ആ ഒരു പർട്ടിക്കുലർ ഇത് മറ്റേ എ എ എന്നുള്ളത് സ്ക്രിപ്റ്റ് ഇല്ലായിരുന്നു ഇട്ടത്.
അത് സ്ക്രിപ്റ്റിൽ ഇല്ലായിരുന്നോ? ആ ആ ആ ആ ആ സ്വന്തമായിട്ട് ഇട്ട സംഭവം.
അത് മറ്റേ നമ്മൾ അന്നേരം ചെയ്ത് സ്ക്രീൻ സീൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചെയ്തായിരുന്നു.
ഉം ഉം.
അപ്പം ആശ ചേച്ചി പറഞ്ഞാൽ അത് കൊള്ളാം, അത് ചെയ്തു.
ഉം. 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 ആശ ചേച്ചി ഇപ്പൊ പുതുതായിട്ട് ജോയിൻ ചെയ്തതാണല്ലേ? മുന്നേ ആ ക്യാരക്ടർ ആ അമ്മയായിട്ട് അല്ല, മുന്നേ വേറൊരു ആർട്ടിസ്റ്റ് അല്ലായിരുന്നോ ചെയ്തത്?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അമ്മയായിട്ട് നിങ്ങളമ്മ മുന്നേ അല്ല അല്ല അല്ല, ആ അശ്വതി ചേച്ചി തന്നെയായിരുന്നു.
അല്ല, അശ്വതി ചേച്ചി അല്ല ഞാൻ ചോദിച്ചത്, നിങ്ങളുടെ അമ്മൂമ്മയായിട്ട് ചെയ്യുന്നില്ലേ?
ആ ആ അച്ഛമ്മ.
ആ, അച്ഛമ്മ അച്ഛമ്മ.
അത് സബീറ്റ ആൻറ്റി നിന്ന് വേറെ അല്ല.
അതെ അതെ, മുന്നേ വേറൊരു ആർട്ടിസ്റ്റ് ആയിരുന്നല്ലോ അല്ലേ? ആ ആ. അപ്പം ആ ആദ്യം ആ ആന്റി ആയിട്ട് ചെയ്തിട്ട് ഇപ്പൊ പുതിയൊരു ആർട്ടിസ്റ്റ് വന്നപ്പോ നിങ്ങൾക്ക് മിങ്കിൾ ആവാൻ വേണ്ടിട്ടൊരു സമയം എടുത്തോ, അല്ലെങ്കിൽ എങ്ങനെയാ ആദ്യത്തെ പോലെ തന്നെ കൂളായിരുന്നോ?
അല്ല, ആദ്യമേ ഇപ്പം അല്ല, അത് മിങ്കിളാവാൻ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളൊരാള് ആള് വരുമ്പോ പെട്ടെന്ന് നമ്മള് മിങ്കിളാവൂലെങ്കിലും നമ്മൾ സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് ചോദിച്ച് വരുമ്പോ പെട്ടെന്ന് നമ്മൾ മിങ്കിളാവും.
ഉം. ഉം.
അതുമല്ല എന്താണ് അച്ഛമ്മ ഇപ്പം വന്ന അച്ഛമ്മ പിള്ളേരുമായിട്ട് നല്ല കമ്പനിയാണ്. ആ പിള്ളേരെ കണക്കാണ് ശരിക്കും പറഞ്ഞാൽ.
കൂളാണല്ലേ? ആ, അപ്പൊ പിന്നെ വലിയ സമയമൊന്നുമില്ലല്ലോ, കമ്പനിയാ.
ആ അതെ അതെ.
ഇപ്പൊ ഡാൻസ് എത്ര വർഷമായി പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഡാൻസ് ഇപ്പം നാല് വയസ്സ് തൊട്ട് പഠിക്കാൻ തുടങ്ങി. നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഇപ്പം മെയ്യിൽ പതിനാറ് വയസ്സാവും.
പത്താ. ഉം ഉം.
അപ്പം ഇത്രയും വർഷമായിട്ട് പഠിച്ചുകൊണ്ട് വരുന്നു. അപ്പം ഈ ടെൻത്ത് ഇപ്പം ഈ പത്താം ക്ലാസ്സിൽ കയറിയപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രേക്കായി.
ഉം. ഉം ഉം.
കാരണം ടെൻത്ത് നമ്മൾ ഇത്തിരി ആ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് കൊണ്ട് ബ്രേക്കായി.
എക്സാമിന്റെ. ഉം. ഉം. അല്ലാണ്ട് ഡാൻസ് ഷോസോ സ്റ്റേജ് ഷോസോ അങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ആ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. എൻ്റെ സാറ് മറ്റേ ഷാറുഖ് അണ്ണൻ, ഞാൻ ഷാറുഖ് അണ്ണൻ എന്നാണ് വിളിക്കുന്നത്.
ഉം.
ഷാറുഖ് അണ്ണനൊക്കെ കുറേ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ എന്നെ കൊണ്ടുപോയി ചെയ്തിട്ടുണ്ട്.
ഉം.
ഉം.
എങ്ങനെ കേരളത്തിന് പുറത്തേക്കാണോ അതോ?
അല്ലല്ല, ഇവിടെ തന്നെ, ഇവിടെ നാട്ടിൽ തന്നെ, ഇവിടെ ട്രിവാൻഡ്രം, ട്രിവാൻഡ്രത്തിന് വെളിയിൽ എറണാകുളത്ത് നമ്മൾ പ്രോഗ്രാമിനൊക്കെ പോയിട്ടുണ്ട്, ലുലു മാളില് അങ്ങനെ.
ഉം. ഉം ഉം. അങ്ങനെ. ഉം.
ഡി ഫൈവ് ജൂനിയറിന് കയറുന്നതിന് മുമ്പേ.
മുന്നേ അല്ലേ?
ഓക്കെ, അപ്പൊ ഇനി ഒരുപാട് സ്റ്റേജ് ഷോസ് ഒക്കെ ഇങ്ങനെ തകർത്ത് ചെയ്യാൻ പറ്റട്ടെ. കേരളത്തിൽ മാത്രല്ല കേരളത്തിന്റെ പുറത്തേക്ക് ഒക്കെ ചെയ്യാൻ പറ്റട്ടെ അടിപൊളിയായിട്ട്.
Oh thank you thank you thank you thank you so much.
ആ, ഇനി ഏതെങ്കിലും മൂവി എന്തെങ്കിലും കമ്മിറ്റ് ചെയ്തിട്ടുണ്ടോ?
ആ മൂവി ഇപ്പോൾ ഒരു അവാർഡ് ഫിലിം ചെയ്തിട്ടുണ്ട്, പുതിയ അത് മാനസരോവരം എന്ന് പറഞ്ഞിട്ട് പിള്ളേരുടെ ഒരു ഫിലിം.
ഉം ഉം. ഉം ഉം ഉം. അപ്പം ആ മൂവിയിലെ ക്യാരക്ടർ എന്താണ്?
ആ മൂവിയില് പിള്ളേരുടെ ഒരു സെറ്റാണ്. ഞാൻ എൻ്റെ പേര് ഇക്രു.
ഉം.
ഇക്രു അല്ലാതെ വേറെ രണ്ട് ക്യാരക്ടർ, വേറെ ഏഹ്, രണ്ടല്ല രണ്ടിൽ കൂടുതൽ ക്യാരക്ടറുണ്ട്.
ഉം.
ഇക്രു, പോട്ടർ, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പം പിള്ളേരുടെ ഒരു സ്റ്റോറി.
നിങ്ങൾ പിള്ളേരുടെ ഒരു സ്റ്റോറിയാ തോന്നുന്നു അല്ലേ?
ആ
ഉം. അതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു മൂവി?
അതിൻ്റെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ അതിൽ നിന്ന് ചെയ്തിട്ട് കുറച്ച് ബ്രേക്ക് എടുത്തു പോയി. പിന്നെ വീണ്ടും ചെന്നിപ്പോൾ ഡബിങ് കഴിഞ്ഞു, അതിലൊരു സോങ് ഷൂട്ട് ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞു.
ഉം. ഉം.
അതെല്ലാം നല്ല ഗംഭീരമായിട്ട് പോയി.
ഉം. ഉം. അപ്പൊ കുട്ടികളുടെ ഒരു പടമായിരുന്നു അല്ലേ അത്?
ആ അതെ അതെ, ഒരു അടിച്ചു പൊളിച്ച്.
അടിച്ചു പൊളിച്ച്. പിന്നെ ഫാമിലിയില് എങ്ങനെയാ സപ്പോർട്ടൊക്കെ? അച്ഛൻ, അമ്മ?
ആ ഫാമിലിയിലെ അച്ഛനായാലും അമ്മയായാലും നമ്മളൊരു ജോയിന്റ് ഫാമിലിയാണ്, എല്ലാവരും ഉണ്ട്.
ഉം, ഉം.
അച്ഛൻ, അമ്മ എല്ലാവരും ഉണ്ട്, അനിയത്തിമാര്.
ഉം.
അപ്പം എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് എല്ലാവർക്കും ഇതിനോടും. ആ, പഠിത്തത്തിന് എല്ലാവരും പറയുന്നത് പഠിത്തവും ഇതും ഒരേപോലെ കൊണ്ടുപോകണതാണ്. അപ്പം എല്ലാവർക്കും ഭയങ്കര ഭയങ്കര സപ്പോർട്ടാണ്.
ഉം, ഉം. ഉം. ഫാമിലിയിൽ വേറെ ആരെങ്കിലും ഉണ്ടോ കലാകാരന്മാര്? പാടുന്നതോ ഡാൻസ് ചെയ്യുന്നതോ അഭിനയിക്കുന്നതോ?
ആ എല്ലാവരും എൻ്റെ കൂടെ ഡാൻസ് കളിക്കും, അല്ലാതെ കലാപരമായി എല്ലാവർക്കും പല പല കഴിവുണ്ട്.
ഉം.
ഇപ്പം എല്ലാവരും പടം വരയ്ക്കും, അങ്ങനത്തെ ഇതേ ഉള്ളൂ.
ഉം, ഉം.
ഉം.
ആക്ടിങ് അല്ലെങ്കിൽ ഡാൻസ് എന്ന് പറയുമ്പോൾ ആര്യൻ മാത്രമാണ്.
ആ
പിന്നെ ഇപ്പൊ നമ്മള് ഒരു സ്റ്റാർ ആണല്ലോ, ചക്കപ്പഴം, ഡി ഫൈവ് ഡാൻസ്, അതിൻ്റെയൊക്കെ ഒരു സ്റ്റാർ ആണ്. അപ്പം ഇതൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് വരുമ്പം ആൾ- ആൾക്കാരുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാ?
ആൾക്കാർ നല്ല റെസ്പോൺസാണ്. ആൾക്കാർ ഭയങ്കര സന്തോഷവും അവർക്ക് പ്രൗഡ് ഉണ്ടെന്നാണ് പറയുന്നത് എന്നെ കാരണം. കാരണം അവരെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്റ്റാർ ഉള്ള ഉള്ള ഉള്ളതുകൊണ്ട്.
ഉം ഉം. ഉം.
ആ, പിന്നെ സ്കൂളിലായാലും ഫ്രണ്ട്സും ഫ്രണ്ട്സിന് അത്ര വലിയതൊന്നുമില്ല, അവർക്ക്
ചെറിയ അസൂയൊക്കെ ഉണ്ടോ?
അസൂയുള്ള ഫ്രണ്ട്സ് ഒന്നും ഇല്ല. ഞാൻ ഒരു ഫ്രണ്ട് കണക്കാണ്.
ഉം ഉം.
പിന്നെ ഇന്നാള് ദിവസം നമ്മൾ ടെൻത്തിലെ ഫുൾ ബാച്ചും ടൂർ പോയായിരുന്നു.
ഉം ഉം.
അപ്പം ഫ്രണ്ട്സ് എല്ലാം കൂടെ എ- എല്ലാ ഏത് സ്ഥലത്ത് പോയാലും എന്നെയും കൂടെ കൊണ്ടുപോകും.
ഉം.
കാരണം അവർക്കൊരു ഗമ, ഒരു സെലിബ്രിറ്റി അവരുടെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഗമ.
നമ്മുടെ സ്റ്റാർ. ഉം ഉം. അപ്പം ഭയങ്കര സന്തോഷായിരിക്കില്ലേ ആൾക്കാരൊക്കെ നമ്മുടെ കുട്ടി ആരെന്താ വന്നു എന്നൊക്കെ പറയുമ്പം?
ആ ആ ആ ആ ആ
പിന്നെ അത് കേൾക്കുമ്പോ അച്ഛനും അമ്മയ്ക്കും ഒക്കെ ഭയങ്കര പ്രൗഡായിരിക്കുമല്ലോ.
സന്തോഷം. ആ
പിന്നെ ഇനിയിപ്പോ ചക്കപ്പഴത്തിലെ വിശേഷങ്ങൾ, പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാ?
ചക്കപ്പഴത്തി ഇപ്പം ശ്രുതി ചേച്ചി, ആ, ഞാൻ ശ്രുതി ചേച്ചിക്ക് ഒരു മോളായി, വാവയായി.
ഉം. വാ വാ ആ ആ ഉം, ഉം.
അപ്പം അതിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് പോണ.
ഉം.
ഉം, പിന്നെ എല്ലാവരും നല്ല സന്തോഷത്തിൽ പോണു. ഉം, പിന്നെ വേറൊന്നുമില്ല.
ഇനിയിപ്പോ അടുത്ത ഷൂട്ട് ഡേറ്റ് ഒക്കെ എങ്ങനെയായിരിക്കും?
ഇനി അടുത്തത് നമ്മളെ ഈ ഏപ്രിൽ ഫിഫ്റ്റീൻതിന് തുടങ്ങും.
ഉം.
പക്ഷേ എനിക്ക് പ്ലസ് വൺ ക്ലാസ് സിക്സ്റ്റീൻതിനോ സെവൻറ്റീനിനോ തുടങ്ങും. അപ്പം അതിൽ ഒന്ന് പോകണ്ടേ?
ഉം, ഉം. ഉം. ക്ലാസ്സിലൊന്നും തല കാണിക്കണ്ടേന്ന്.
അതെ, തല കാണിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വരാം.
ആ, ഓക്കെ ഓക്കെ. ഇതപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോവും അല്ലേ ചക്കപ്പഴം സീരീസ്?
ആ പോവും പോവും പോവും.
അപ്പൊ ഇതിന്റെ കൂടെ ചക്കപ്പഴം ചെയ്യുന്നതിന്റെ കൂടെ തന്നെ ഒ- ഒരുപാട് നല്ല ഷോസും മൂവീസും ഒക്കെ ചെയ്യാൻ പറ്റട്ടെ. ഇനിയും വലിയൊരു സ്റ്റാർ ആയിട്ട് മാറട്ടെ. പിന്നെ പറഞ്ഞ പോലെ ആ, പറഞ്ഞല്ലോ നമ്മുടെ വിജയ് സാറിന്റെ കൂടെ ഒരു നല്ല അടിപൊളി ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റട്ടെ.
Thank you. ഓ,
അപ്പൊ ഞങ്ങളൊക്കെ പോയി കാണും.
thank you.
എന്നിട്ട് പറയും ഞാൻ പണ്ട് ഇന്റർവ്യൂ ചെയ്ത കുട്ടിയായിരുന്നു ആര്യൻ എന്നൊക്കെ പറയാലോ.
ആ ഉം.
പിന്നെ ഞാനൊരു സീക്രട്ട് ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാ. ലൈൻ ഉണ്ടോ?
ചോദിച്ചോളൂ. ഇല്ല.
അതെന്താ ഇല്ലാത്തത്?
ആ, അതെന്തുകൊണ്ടോ ഫോണില്ല.
ഫോണുണ്ടോ കയ്യില്? ഇല്ല. ആ, അതാണ് അപ്പൊ മെയിൻ കാരണം.
ഇല്ല.
അതാണ് അച്ഛനും അമ്മയും ഇങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് ഞങ്ങൾ ഫോൺ കൊടുക്കൂല എന്ന് പറഞ്ഞിരിക്കുകയാണല്ലേ. ആ, അല്ലാണ്ട് ഇങ്ങനെ ആരാധികമാര് സ്കൂളിലൊക്കെ പിള്ളേര് പെൺപിള്ളേരൊക്കെ അപ്രോച്ച് ചെയ്യാറുണ്ടോ ആര്യൻ എന്നൊക്കെ പറഞ്ഞിട്ട്?
അപ്രോച്ച് ചെയ്യാറൊന്നുമില്ല. മറ്റേ ഇങ്ങനെ എന്നെ തന്നെ ഇങ്ങനെ നോക്കി, ഉം, എവിടെയോ കണ്ട അങ്ങനെയുള്ളു.
ഉം. ആരാധികമാർ ആ
നല്ല അടുത്ത് വരെ എന്തോ അവർക്ക് പേടി കണക്കാണെന്ന് എനിക്കും തോന്നുന്നു.
ആ ചിലപ്പോ സ്റ്റാർഡും ആണ് ഭയങ്കര ജാടയായിരിക്കോ എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും അല്ലേ?
ആ ആ
അപ്പൊ ഇനി പോയിട്ട് അങ്ങോട്ട് സംസാരിച്ചാൽ മതി, ഏയ് എനിക്ക് ജാടയൊന്നുമില്ല, വരൂ നമുക്ക് സംസാരിക്കാം.
അതിന് എനിക്ക് പേടി.
ഓ, അങ്ങനെ ആര്യനും പേടിയാണ്.
അതെ അതെ.
ആ, അതിനി പതുക്കെ റെഡി ആയിക്കോളും. കുറെ ആരാധികമാരെയൊക്കെ കാണുമ്പോ ആ പേടിയൊക്കെ അങ്ങോട്ട് പോയിട്ട് എന്താ പേര്, കുട്ടിയുടെ പേരെന്താണ്, വീട് എവിടെയാണ് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയാണ് വിശേഷം.
ഓക്കെ.
അപ്പൊ ആര്യൻകുട്ടൻ നല്ല അടിപൊളിയായിട്ട് കീബോർഡൊക്കെ പ്ലേ ചെയ്യും കേട്ടോ. ഇന്ന് നമുക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടി ഏത് സോങ് ആണ് പ്ലേ ചെയ്യുന്നത് നോക്കാം.
Bye.
ഉം. ആ, അപ്പം ആ മൂവിന്റെ ഡയറക്ടറുടെ പേരെന്തായിരുന്നു?
Murali sir.
Murali.
Murali.
നിങ്ങളുടെ മൂവിന്റെ പേര്
Mansarovar. Mansarovar.
Mansarovar.
Mansarovar.
Mansarovar.
ആ,
ഓക്കെ. അപ്പൊ ആര്യന്റെ ഇനിയിപ്പം റിലീസ് ആവാനുള്ള ഒരു മൂവിയാണ് മൻസരോവർ. അപ്പൊ ആ പടം എല്ലാവരും പോയി കാണുക, ആര്യനെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇത്ര കാലം സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും തുടർന്നും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ആര്യൻ, ഇത്ര സമയം നമ്മുടെ കൂടെ സ്പെൻഡ് ചെയ്തതിന് thank you so much.
thank you so much.
വീണ്ടും പുതിയൊരു എപ്പിസോഡിലൂടെ കണ്ടുമുട്ടാം.